യു ഡി എഫിന്റെ വിശ്വാസ സംരക്ഷണ ജാഥയിൽ അവസാന നിമിഷം കെ മുരളീധരനെ പങ്കെടുപ്പിച്ച് മുഖം രക്ഷിച്ചതോടെ അനുനയ നീക്കങ്ങൾ സജീവമാക്കി കെ പി സി സി. അതൃപ്തരുടെ പിണക്കം മാറ്റാനുള്ള വിട്ടുവീഴ്ചകളും നേതൃത്വം ആലോചിക്കുന്നുണ്ട്.
കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടിക ഈ ആഴ്ച തന്നെ പുറത്തിറക്കാനാണ് സാധ്യത.
ഒരു കാര്യം വ്യക്തമാണ്, ഇത് അന്വേഷണം പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ. നേരത്തെ എൻ്റെ മുൻ പ്രാസംഗികർ ഒക്കെ സൂചിപ്പിച്ചൊരു കാര്യം, മന്ത്രി വാസവൻ രാജിവെക്കണം, നിലവിലുള്ള ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം.
നാലു മണിക്കാരംഭിച്ച യോഗത്തിൽ കെ മുരളീധരന് ഇങ്ങനെ പ്രസംഗിക്കാൻ സമയം ഒൻപത് മുപ്പത് കഴിയേണ്ടി വന്നു. സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പൊതുയോഗം ഇത്രയും മണിക്കൂർ നീണ്ടുപോയിട്ടുണ്ടോ എന്ന് സംശയം. എത്ര വൈകിയാലും കെ മുരളീധരൻ എത്തും വരെ പരിപാടി തുടർന്ന് മുഖം രക്ഷിക്കാനുള്ള കെ പി സി സി നേതൃത്വത്തിന്റെ തന്ത്രം വിജയിച്ചു. മുഖം രക്ഷിച്ചെങ്കിലും നേതാക്കളുടെ പിണക്കം മാറ്റാൻ ഇനിയും പെടാപ്പാട് പെടണം. കെ മുരളീധരനോട് ഈ മാസം ഇരുപത്തിരണ്ടിന് കെ സി വേണുഗോപാൽ നേരിട്ട് സംസാരിക്കും. കെ സുധാകരന്റെ അതൃപ്തി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നേരിട്ട് സംസാരിച്ച് തീർത്തു എന്നാണ് വിവരം. ചാണ്ടിയുമ്മന് വലിയ പദവി ഓഫർ ചെയ്യും. പിന്നെയും പിണക്കം തുടരുന്നവരെ പ്രലോഭിപ്പിക്കാനാണ് K P C C secretary പദം. അതൃപ്തർ K P C C secretary സ്ഥാനത്തേക്ക് മുന്നോട്ട് വയ്ക്കുന്ന മുഴുവൻ പേരുകളും പരിഗണിക്കും. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളിലും വൈസ് പ്രസിഡന്റുമാരിലും ജനറൽ സെക്രട്ടറിമാരിലും എ ഐ ഗ്രൂപ്പുകാർ തൃപ്തരാണ്. സെക്രട്ടറി പ്രഖ്യാപനത്തിലും ആ തൃപ്തി നിലനിർത്തണം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ നേതാക്കളെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കെ പി സി സി നേതൃത്വം ബുദ്ധിമുട്ടും. സെക്രട്ടറി പ്രഖ്യാപനം ഒരാഴ്ചയിലധികം നീളില്ലെന്നാണ് സൂചനകൾ. പുനഃസംഘടനയുടെ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം വളരെ വേഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങും. മാധ്യമങ്ങൾക്ക് മുൻപിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനകൾ നടത്തരുതെന്ന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എത്ര നേതാക്കൾ അത് പാലിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. സലിം മാലിക്, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.